2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി പറഞ്ഞത് BJP വർഗീയത ഇളക്കി വിട്ട് തങ്ങളെ പരാജയപ്പെടുത്തിയെന്നാണ്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു EVM മെഷീനിലെ ക്രമക്കേട് ആരോപിച്ചു, സുപ്രീം കോടതിയിൽ പോകുന്നു, പിന്നീട് സുപ്രീം കോടതി തെളിവുകൾ ചോദിക്കുന്നു. അപ്പോഴും ഇദ്ദേഹത്തിന്റെ ആരോപണം വെള്ളത്തിൽ വരച്ച വര പോലെയായി. പിന്നീട് അദ്ദേഹം പറയുകയാണ് ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വന്നു. വോട്ടർ പട്ടികയിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടാണ്, ഇരട്ട വോട്ടാണ്, 3 വോട്ടാണ്, കുടുംബത്തിന്റെ വോട്ടാണ്, അച്ഛൻ്റെ വോട്ടാണ്, എന്തെല്ലാം ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു. ഇപ്പോൾ അതിനിടയിലാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെയാണെങ്കിൽ ഈ വോട്ടർ പട്ടിക കൃത്യമായി തന്നെ വിലയിരുത്തി പഠിച്ച ശേഷം അനധികൃതമായി കയറിക്കൂടിയവരെ ഒഴിവാക്കി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാമെന്ന് നിശ്ചയിക്കുക. അതിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ തീവ്ര പുനഃപരിശോധന യജ്ഞമായി തന്നെ അത് ആരംഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്നും 65 ലക്ഷം പേരെ ഒഴിവാക്കി 21 ലക്ഷം പേരെ പുതുതായി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. പഴയ പട്ടികയിൽ നിന്നാണ് ഈ 65 ലക്ഷം പേരെ ഒഴിവാക്കിയിരിക്കുന്നത്. ജൂൺ 24 വരെയുള്ള കണക്ക് പ്രകാരം ബീഹാറിലെ മൊത്തം വോട്ടർമാർ 1.89 കോടിയാണ്. അതിനുശേഷം 3.6 ലക്ഷം പേരെ കൂടി ഒഴിവാക്കി. പിന്നീട് ആ കണക്കുകൾ അങ്ങനെ പോവുകയാണ്. ഇതിൽ നിന്നും നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാം, ഇത്തരം ശുദ്ധീകരണങ്ങൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കണം. അനധികൃതമായി കയറിക്കൂടിയ പലരുമുണ്ട് നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ. അത് പലരും വാർത്തകൾ നൽകിയിട്ടുണ്ടല്ലോ. ബംഗ്ലാദേശികളും റോഹിംഗ്യ മുസ്ലിങ്ങളും അടക്കമുള്ളവർ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കടന്നു കയറി. കാരണം ചില പാർട്ടികൾക്ക് വിജയിക്കാൻ രാജ്യ താല്പര്യമില്ലാത്ത ചില പാർട്ടികളുണ്ട്. അവരുടെ ലക്ഷ്യം വിജയം മാത്രമാണ്. അപ്പോൾ അത് ഇന്ത്യക്കാരനെന്നില്ല, ബംഗ്ലാദേശി എന്നില്ല, പാകിസ്ഥാൻ എന്നില്ല, ശ്രീലങ്ക എന്നില്ല, മ്യാൻമാറില്ല. ആര് ഇന്ത്യയിൽ താമസിക്കാൻ വന്ന് ഈ പാർട്ടികൾക്ക് അനുകൂലമായി നിൽക്കുമോ അവർക്ക് ആധാർ കാർഡ് റെഡി, വോട്ടർ പട്ടികയിൽ പേര് റെഡി. കാരണം ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതൊന്നും കേന്ദ്ര സർക്കാരല്ല, സംസ്ഥാന സർക്കാരിലെ ഉദ്യോഗസ്ഥരാണല്ലോ. ഈ രാഹുൽ ഗാന്ധിയുടെ മണ്ടത്തനം തുറന്നു പറഞ്ഞ ഒരു നേതാവ് തന്നെ ഉണ്ടല്ലോ, മന്ത്രി രവണ്ണ. അദ്ദേഹം പറഞ്ഞതിന് പിന്നാലെ അദ്ദേഹത്തെ പുറത്താക്കുകയല്ലേ ചെയ്തത്, രാജി ചോദിച്ചു വാങ്ങിയില്ലേ? അത്തരത്തിലാണ് ആ പ്രശ്നങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിനെതിരെയാണ് രാഹുൽ ഗാന്ധിയുടെ വിമർശനങ്ങൾക്കെതിരെ ഇട നൽകുന്ന രീതിയിലാണ് പിന്നീട് ഇത് ഈ പട്ടിക നടപ്പിലാക്കിയപ്പോൾ അദ്ദേഹം പറയുകയാണ് ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കുന്നു. അതെ, ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കുന്നു. എവിടെയുള്ള ന്യൂനപക്ഷമാണ്? ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമാറിലെ നിന്നും ബീഹാറിലേക്ക് കുടിയേറിയവരുണ്ടല്ലോ. ഇപ്പോൾ മമതാ ബാനർജി ബംഗാളിൽ അങ്ങ് സുഖത്തോടു കൂടി തന്നെ അങ്ങ് ഭരിക്കുകയാണല്ലോ, ഏകാധിപത്യ ഭരണം. അവിടെ ആരെങ്കിലും CPMോ കോൺഗ്രസോ BJPയോ ആരെങ്കിലും തങ്ങളുടെ താവളത്തിലേക്ക് കടന്നു കയറി കൊടികെട്ടാൻ ശ്രമിച്ചാലോ അതോടൊപ്പം തന്നെ പ്രവർത്തനത്തിനോ ശ്രമിച്ചാൽ അവരെ അടിച്ചൊതുക്കുക, അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്തുക, ആരും ചോദിക്കാനില്ല. യഥാർത്ഥ ഫാസിസ്റ്റ് ഭരണം നടക്കുന്നത് എവിടെയാണ്? ബംഗാളിലാണ്. പക്ഷേ അതിന്റെ ചീത്തപ്പേര് മുഴുവൻ ലഭിക്കുന്നത് മോദിക്കാണ്. മോദിയാണ് വലിയ രീതിയിലുള്ള ഫാസിസ്റ്റ് ഭരണമെന്ന്. യഥാർത്ഥ ഫാസിസ്റ്റ് ഭരണം ഇപ്പോൾ നടപ്പിലാകുന്നത് ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ, അത് ബംഗാളാണ്. അല്ലാതെ നമ്മുടെ സ്റ്റാലിൻ ഭരിക്കുന്ന തമിഴ്നാടോ ഇന്ത്യ മുന്നണിയിലുള്ള പഞ്ചാബോ അതോടൊപ്പം തന്നെ ജാർഖണ്ഡോ ജമ്മു കാശ്മീറോ ഒന്നുമല്ല. കൃത്യമായി ഫാസിസ്റ്റ് ഭരണം നടക്കുന്നത് ഇന്ന് ബംഗാളിലാണ്. ബംഗാളിൽ പുതിയൊരു സർക്കാർ വരുന്നു. ആ സർക്കാർ തീരുമാനിക്കുകയാണ് ഇത്തരത്തിൽ അനധികൃതമായി കുടിയേറിയവരെ ആ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കുമെന്ന് തീരുമാനമുണ്ടായാലോ ലക്ഷക്കണക്കിന് പേർ പുറത്തു പോകില്ലേ? അവിടെ ന്യൂനപക്ഷമാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ബംഗ്ലാദേശിൽ നിന്നും വലിയ രീതിയിൽ കടന്നു കയറി അവിടെ താമസിച്ച് വോട്ട് ചെയ്യുന്നുണ്ട്. അത് നാം ആസാമിൽ കണ്ടിട്ടില്ലേ? ത്രിപുരയിൽ കണ്ടിട്ടില്ലേ? അതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണല്ലോ. പക്ഷെ അത് ചെയ്യാനായി പുറപ്പെട്ടാൽ അതിനെ കുറ്റപ്പെടുത്തും. ഈ രാഹുൽ ഗാന്ധി എന്താണ് ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കും. വോട്ടർ പട്ടിക വളരെ കൃത്യമായി പരിശോധിച്ച് അതിൽ ഒരു കൃത്യത ഉണ്ടാക്കണമോ? അതാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? അങ്ങനെയാണെങ്കിൽ കൃത്യത ഉണ്ടാക്കാം, നടപ്പിലാക്കി. അത് കഴിയില്ല, അത് ഇത്രയും പേരെ ഒഴിവാക്കി. അപ്പോൾ കൃത്യത വേണ്ടേ? നിങ്ങൾ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കൂ രാഹുൽ ഗാന്ധി. അതാണിപ്പോൾ നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിക്കുന്നു, ഭരണഘടന ഉയർത്തിക്കാണുകയുന്നു. അങ്ങനെയെങ്കിൽ ആ ഭരണഘടനയിൽ പറയുന്ന സ്ഥാപനങ്ങളായ സുപ്രീം കോടതി, തെരഞ്ഞെടുപ്പ് കമ്മീഷനും എന്തുകൊണ്ട് നിങ്ങൾ ഈ പരാതി നൽകുന്നില്ല? നിങ്ങൾക്ക് ഭരണഘടനയിൽ വിശ്വാസമില്ലേ? ഭരണഘടനാ സ്ഥാപനങ്ങളെ നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? തുറന്നു പറയൂ. അതിന് നിങ്ങൾ തയ്യാറാകുന്നില്ല. അതിനെയൊന്നും എന്തായാലും ബീഹാറിലെ സർക്കാരും കേന്ദ്ര സർക്കാരും വകവയ്ക്കുന്നില്ല. അദ്ദേഹം ഒരു കോമാളിയെ പോലെ അവിടെ ഒരു ഭാഗത്ത് പറയട്ടെ, അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞ് ജനങ്ങൾ അംഗീകരിക്കുന്നില്ലല്ലോ. ജനങ്ങളുടെ അംഗീകാരം ലഭിക്കുമെങ്കിൽ അദ്ദേഹം എന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമായിരുന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയപ്പോൾ എത്രയോ പേർ മുഖ്യമന്ത്രിയാകുമായിരുന്നു. പക്ഷെ അതിനൊന്നും അദ്ദേഹത്തെ കൊണ്ട് കഴിവില്ല. അദ്ദേഹത്തിന് ഒരു തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തി സ്വന്തം പാർട്ടിയെ ചുമലിലേറ്റി വിജയിപ്പിക്കാനുള്ള കഴിവ് രാഹുൽ ഗാന്ധിക്കില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ 2013 മുതൽ നാം പല തെരഞ്ഞെടുപ്പുകളും കാണുന്നുണ്ടല്ലോ. അവിടെയൊന്നും എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വിജയിപ്പിക്കാൻ കഴിയുന്നില്ല? ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ ലോട്ടറി അടിക്കും പോലെ വിജയിച്ചു കയറും. കർണാടകയിൽ, തെലുങ്കാനയിൽ. അപ്പോഴേക്കും പറയും സ്നേഹത്തിന്റെ കട, ഇത് രാഹുലിന്റെ വിജയം. അങ്ങനെയാണെങ്കിൽ ഡൽഹിയിൽ തോറ്റു, ഹരിയാനയിൽ തോറ്റു, മഹാരാഷ്ട്രയിൽ തോറ്റു.
എല്ലായിടത്തും തോറ്റ് തുന്നം പാടി. അപ്പോൾ ആ സമയത്ത് എവിടെയാണ് രാഹുൽ ഗാന്ധി? അതിന്റെ ഉത്തരവാദിത്തം എന്താ ഏറ്റെടുക്കാത്ത? അവിടെ നിന്ന് സ്നേഹത്തിന് കട ബ്രാഞ്ച് വേണ്ടേ? ഒരു ബ്രാഞ്ച് തുടങ്ങാമല്ലോ, അവിടെ എന്താ ബ്രാഞ്ച് വേണ്ടാത്തത്? ഇദ്ദേഹത്തിന്റെ ഇത്തരം തീരുമാനങ്ങളാണ്. നമുക്ക് ബീഹാറിലേക്ക് തന്നെ വന്നാൽ നമുക്ക് മനസ്സിലാകും. ഇദ്ദേഹത്തിന്റെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ഇളക്കം ഉണ്ടായിരുന്നല്ലോ, വലിയ ഇളക്കമായിരുന്നു. ആ ഇളക്കത്തിന്റെ അവസാനം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആ RJDയുടെ ആ ഒരു വളർച്ച ഉണ്ടല്ലോ, മുന്നേറ്റം തടയുക, വീണ്ടും BJP അധികാരത്തിൽ കൊണ്ടുവരിക. ഇതാണ് ഇദ്ദേഹത്തിന്റെ പ്രശ്നം. ഇദ്ദേഹം ഇപ്പോൾ സന്ദീപ് വാര്യറിനെ കുറിച്ച് പലരും പറയുന്നുണ്ടല്ലോ, ഇദ്ദേഹം BJPയുടെ ചാരനാണ്. അവിടെ ഇദ്ദേഹം കയറിയതിന് ശേഷം നിങ്ങൾ നോക്കൂ, പാലക്കാട് ജില്ലയിൽ ആദ്യ പണി കിട്ടിയത് രാഹുൽ മാങ്കൂട്ടത്തിന്, പിന്നീട് പാലക്കാട് നിന്നുള്ള VT ബലറാമിന്. അങ്ങനെ യുവ നേതാക്കൾക്ക് മുഴുവൻ പണി കൊടുത്ത് മുന്നേറുകയല്ലേ. അത് സന്ദീപ് വാര്യർ ആണോ എന്നറിയില്ല, പക്ഷെ അദ്ദേഹം ചുറ്റിപ്പറ്റി നിൽക്കുന്ന പ്രദേശങ്ങളിലാണ് ഈ സംഭവിക്കുന്നതെന്ന് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ ഇദ്ദേഹവും ഈ രാഹുൽ ഗാന്ധിയും ഒരു ചാരനാണോ എന്നത് സംശയപ്പെടുത്തുന്ന കാര്യമാണ്. ഇദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടോ അവിടെ BJPക്ക് വിജയം ഉറപ്പാണ്. ഇദ്ദേഹം അവിടെ കാലെടുത്ത് കുത്തുമോ ആ സംസ്ഥാനം BJPക്ക് അനുകൂലമായി മാറും. ഇപ്പോൾ രണ്ട് സംസ്ഥാനങ്ങളാണ് ഇദ്ദേഹം ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ഒന്ന് കർണാടക, പിന്നൊന്ന് തെലുങ്കാന. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും വലിയ വളർച്ചയിലേക്ക് പോകാൻ പോവുകയാണ്. നാം കർണാടകയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കർണാടക ദക്ഷിണേന്ത്യയുടെ ഭാഗമാണ്, അവിടെ BJP അധികാരത്തിൽ വന്നിട്ടുണ്ട് എന്നെല്ലാം പറയുമ്പോഴും പൂർണ്ണമായും ഒരു കേവല ഭൂരിപക്ഷത്തോടു കൂടി കർണാടകയിൽ BJP അധികാരത്തിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ തെലുങ്കാനയിൽ ഇപ്പോൾ വലിയ വളർച്ചയാണ് കാണിക്കുന്നത്. അവിടെ നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ അദ്ദേഹത്തിന്റെ സുഹൃത്തായ രേവന്ത് റെഡ്ഡിയുടെ സാന്നിധ്യമുണ്ട്. അദ്ദേഹമാണല്ലോ അവിടുത്തെ മുഖ്യമന്ത്രി. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യമുള്ളിടത്ത് കോൺഗ്രസിന് തലവേദനയായിരിക്കും. ഈ കോൺഗ്രസ് ഉയർത്തിവിട്ട സംഭവമാണ് ഈ വോട്ടർ പട്ടികയിലെ പ്രശ്നം. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ തന്നെ, കൃത്യമായി തന്നെ വിലയിരുത്താൻ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 65 ലക്ഷം പേരെ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.